ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് പുതിയൊരു ഐറ്റം കൊണ്ടാണ് വന്നിരിക്കുന്നത്. എണ്ണമാങ്ങ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി നല്ല പുളിയുള്ള നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതിനായി ചട്ടി അടുപ്പത്ത് വെക്കുക. ഇതിൽ ഞാൻ നൂറ് മില്ലി നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ തിളച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങ ഇടുക. മാങ്ങയുടെ പച്ച നിറം മാറിയതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. എണ്ണമാങ്ങ കുറേ കാലം കേടാവാതെ സൂക്ഷിക്കാവുന്നതാണ്. കുറച്ച് എണ്ണ ഒഴിച്ചതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ടാണ് മാങ്ങ എണ്ണയിലിട്ട് കോരിയെടുത്തത്. മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്യേണ്ടതാണ്. ഇത് ചില്ല് കുപ്പിയിലോ ഭരണിയിലോ കാറ്റ് കയറാതെ മൂടി വെച്ചതിന് ശേഷം ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. മറ്റു കറികളൊന്നും ഇല്ലെങ്കിലും ഇതുകൊണ്ട് മാത്രം നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ എണ്ണയിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കോരിയെടുക്കുന്നുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, എണ്ണയിൽ നിന്ന് കോരിയ വറ്റൽമുളകും കറിവേപ്പിലയും ക്രഷ് ചെയ്തതും കടുക് ക്രഷ് ചെയ്തതും ഇതിലേക്ക് ചേർക്കുക. കോരി വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കുക. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ എണ്ണമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം നേരത്തെ ഉപയോഗിച്ച നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. തണുത്തതിന് ശേഷം ഭരണിയിലോ കുപ്പിയിലോ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഞങ്ങളിവിടെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കുറച്ചും കൂടി മുളക് പൊടി ഇടാവുന്നതാണ്. കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്താൽ കളർഫുൾ ആയിരിക്കും. ഇങ്ങനെ എണ്ണമാങ്ങ കുറച്ച് കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷമോ രണ്ട് വർഷമോ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും കമൻറ്റ് അറിയിക്കണം.
അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Tata, bye bye.